എല്ലാ മേഖലകളിലുമുള്ളവർക്ക് ആശ്വാസമായിരിക്കുകയാണ് പരക്കെ പെയ്ത വേനൽ മഴ. അത്യുഷ്ണത്തിന് ശമനമുണ്ടായതോടെ വൈദ്യുതി ഉപയോഗത്തിൽ കുറവ് വന്നിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കും മഴ ആശ്വാസമാവുകയാണ്.
പരക്കെ പെയ്ത വേനൽ മഴ എല്ലാ മേഖലയിലും വലിയ ആശ്വാസമാണ് നൽകിയിട്ടുള്ളത്. താപനില കുറഞ്ഞതുമൂലം വൈദ്യുത ഉപയോഗത്തിൽ കുറവ് വന്നത് കെ എസ് ഇ ബിക്ക് വലിയ ആശ്വാസമായി. കാർഷിക മേഖലയിലും വൈകിയെത്തിയ മഴ കുറെയൊക്കെ ആശ്വാസം പകർന്നിട്ടുണ്ട്. ടാപ്പിംഗ് സീസൺ എത്തിയിട്ടും മഴ ഇല്ലാതിരുന്നത് മൂലം ടാപ്പിംഗ് ആരംഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇനി ടാപ്പിംഗ് ജോലികൾ ആരംഭിച്ച് റെയിൻ ഗാർഡുകൾ ഘടിപ്പിക്കാൻ കഴിയും. ഇതോടൊപ്പം മഴയാരംഭത്തോടെ ചെയ്യുന്ന പല കൃഷികളും വൈകിയാണെങ്കിലും കർഷകർക്ക് ആരംഭിക്കാനാകും. മരച്ചീനി, കപ്പ, കാച്ചിൽ, ചേമ്പ് തുടങ്ങിയവയൊക്കെ നടുന്ന സമയം അതിക്രമിച്ചിരുന്നെങ്കിലും കൃഷിയിറക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ കർഷകർ. വേനൽ ചൂടിൽ വാടി നിന്നിരുന്ന കുരുമുളക്, ഏലം, കാപ്പി, വാഴ തുടങ്ങിയ നാണ്യവിളകൾക്ക് മഴ ആശ്വാസമായിട്ടുണ്ട്. എന്നാൽ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ഇതുവരെ പെയ്ത മഴ ഒട്ടും തന്നെ പര്യാപ്തമായിട്ടില്ല. കുടിവെള്ളക്ഷാമം ഇപ്പോഴും അതിരൂക്ഷമായി തുടരുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം കുടിവെള്ളക്ഷാമം ശക്തമാണ്. കിണറുകളിൽ നീരുറവ ഉണ്ടാകണമെങ്കിൽ ആവർത്തിച്ചുള്ള അതിശക്തമായ മഴ വേണ്ടിവരും.